Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 19 മുതൽ വാക്യങ്ങൾ. ഇസ്രായേൽ ജനത്തിന് മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിൻപേ പോകാൻ തുടങ്ങി. മേഘസ്തംഭവും മുൻപിൽ നിന്ന് മാറി പിൻപിൽ വന്നു നിന്നു. അത് ഈജിപ്തുകാരുടെയും ഇസ്രായേൽക്കാരുടെയും പാളയങ്ങൾക്കിടയിൽ വന്ന് നിന്നു. മേഘം ഇരുട്ടു നിറഞ്ഞതായിരുന്നു. അതിനാൽ ഒരു കൂട്ടർക്ക് മറ്റൊരു കൂട്ടരെ സമീപിക്കാനാവാത്ത വണ്ണം രാത്രി കഴിഞ്ഞു. മോശ കടലിന് മീതെ കൈനീട്ടി. കർത്താവ് രാത്രി മുഴുവൻ ശക്തമായ ഒരു കിഴക്കൻ കാറ്റ് കടലിനെ പിറകോട്ട് മാറ്റി. കടൽ വരണ്ട ഭൂമിയാക്കി. വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽക്കാർ കടലിൻ്റെ നടുവേ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു. അവരുടെ വലതും ഇടതും വെള്ളം മതിൽ പോലെ നിന്നു. പ്രിയമുള്ളവരെ, ഇസ്രായേൽക്കാർ ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുമ്പം ഭയവിഹുലരായി അസ്വസ്ഥരാകുന്നത് നമ്മൾ കണ്ടു. പ്രിയമുള്ളവരെ, പുറകോട്ട് നോക്കിയാൽ ചെങ്കടല്, പുറകോട്ട് നോക്കിയാൽ ഫറവോയും സൈന്യവും, മുന്നോട്ട് നോക്കിയാൽ നോക്കത്താത്ത ദൂരത്തിലുള്ള കടല്, രണ്ടു വശവും ചതുപ്പ് നിറഞ്ഞ നിലം, അതിൻ്റെ അപ്പുറത്താണെങ്കിൽ വലിയ മലകൾ, ഓടിക്കയറാൻ ആർക്കും പറ്റില്ലാത്തവണ്ണം ദുഷ്കരമായ അവസ്ഥ. കൂട്ടിൽ അടയ്ക്കപ്പെട്ട കിളിയെ പോലെ ഇസ്രായേൽക്കാർ വരണ്ടു. അവർ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ചു. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ചെങ്കടല് നേരെ നിന്റെ വടി നീട്ടുക. പ്രിയമുള്ളവരെ, ആ രാത്രികാലം ഇവര് പുറകോട്ട് നോക്കിയാൽ ഇസ്രായേൽ ഈജിപ്തുകാരെ കാണാൻ പറ്റാത്തവണ്ണം ഇരുളടഞ്ഞു അവരുടെ പിറകുവശം. ഈജിപ്തുകാർക്കാണെങ്കിൽ മുന്നോട്ട് നോക്കിയിട്ട് ഇസ്രായേൽക്കാരെ കാണാൻ വയ്യാത്തവണ്ണം ഇരുൾ നിറഞ്ഞു. ഇവരുടെ രണ്ടുപേരുടെയും മധ്യത്തിൽ കർത്താവ് ഇറങ്ങി നിന്നു. അഗ്നിസ്തംഭവും മേഘത്തൂണുമായി നിന്നിരുന്ന ആ മേഘം, ആ മേഘത്തൂണ് അവിടെ ഇരുളടഞ്ഞിട്ട് പരസ്പരം ഇവർക്ക് കാണാൻ കഴിയാത്തവണ്ണമായി. ഈ അവസരത്തിൽ ദൈവം തൻ്റെ മക്കളെ സംരക്ഷിക്കുവാൻ, അവരുടെ ഭയപ്പാടിൽ നിന്ന് അവരെ അകറ്റിയെടുക്കുവാൻ, ശാന്തമായിട്ട് ചെങ്കടല് കടന്നു പോകുവാൻ അവസരമൊരുക്കാനുള്ള വഴിയൊരുക്കി. പറഞ്ഞതുപോലെ മോശ ചെങ്കടൽ നേരെ കൈനീട്ടി. കർത്താവ് വലിയ കാറ്റയച്ചു, വെള്ളം മാറ്റി.
കടല് വരണ്ട ഭൂമി പോലെയായി. അതിൻ്റെ നടുവിലൂടെ ഇസ്രായേൽ ജനത്തിന് കടന്നു പോകാൻ വഴിയൊരുക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ നിറഞ്ഞിട്ട് ഒരു തരത്തിലും രക്ഷപ്പെടാനാവില്ല എന്ന് വിചാരിക്കുന്ന നിമിഷങ്ങൾ, പ്രിയമുള്ളവരെ, ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, പ്രതിസന്ധിയുടെ നടുവിലാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും രക്ഷപ്പെടാനാവാത്തവണ്ണം പ്രതിസന്ധി നിങ്ങളെ മാടി വിളിക്കുന്നുവെങ്കിൽ, ഭീകരമായ അനർത്ഥം നിങ്ങളെ വേട്ടയാടാൻ വരുന്നുവെങ്കിൽ, പ്രിയമുള്ളവരെ, ഭയപ്പെടാതെ അസ്വസ്ഥരാകാതെ സകലത്തിൻ്റെയും ഉടയവനായി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, അപ്പ നിന്റെ ഹിതമെന്നിലൂടെ നിറവേറാൻ ഞാൻ ജീവിക്കണമെങ്കിൽ മുന്നോട്ട് പോകാനുള്ള വഴി എനിക്ക് കാണിച്ചു തരണം. ഇത് പൂർണ്ണ ബോധ്യത്തോടെ പറഞ്ഞാൽ നമ്മൾ അർഹിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലുമൊക്കെ മെച്ചമായിട്ട് നമ്മളെ നടത്തുന്ന ദൈവത്തിന്റെ കരം നമുക്ക് കാണാൻ പറ്റും. അത് മുന്നമേ തെളിച്ചു തരികയല്ല ചെയ്യുക. നമ്മുടെ പ്രതിസന്ധിയിൽ നിലവിളിക്കുന്ന തൻ്റെ മക്കൾ, അവർക്ക് ബോധ്യം വരണം അവൻ്റെ അപ്പൻ ആരാണ്, നിന്നെ രക്ഷിക്കുന്നവൻ ആരാണെന്നുള്ള ബോധ്യം നിന്റെ മനസ്സിൽ നിന്ന് മാറിപ്പോകാതെ ആ സ്നേഹബന്ധത്തിൽ നിന്നെ ഉറപ്പിക്കാൻ അവൻ നിനക്ക് വേണ്ടത് ചെയ്തു തരുന്ന ദൈവമാണ്. കറക്റ്റ് ടൈമിലെ, നെക്ക് ഓഫ് ടൈമിലെ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ വഴി തുറന്നു തരും. അവൻ മുന്നമേ വന്ന് കാത്തിരിക്കില്ല, ലേറ്റാകുകയുമില്ല. കൃത്യസമയത്ത് ചെയ്തു തരുന്ന ദൈവത്തിന്റെ കരവിരുത് കാണാൻ നമുക്ക് കൃപയുണ്ടാകട്ടെ. നമ്മുടെ അകക്കണ്ണ് തുറന്ന് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാൻ, ലോകത്തിലേക്ക് നോക്കി ഭാരപ്പെടാതെ ദൈവത്തിലേക്ക് നോക്കാനുള്ള വഴി തുറന്നു കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.